പതിനാറാംകണ്ടം സാമൂഹികാരോഗ്യ കേന്ദ്രത്തിൽ I P വിഭാഗം ബുധനാഴ്ച പുനരാരംഭിക്കും. കോവിഡ് വ്യാപനത്തെ തുടർന്ന് നിർത്തിവെച്ച കിടത്തി ചികിത്സയാണ് പുനരാരംഭിക്കുന്നത്. മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം നിർവഹിക്കും. ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന പതിനാറാംകണ്ടം സാമൂഹികാരോഗ്യ കേന്ദ്രത്തിൽ കോവിഡ് വ്യാപനത്തെ തുടർന്നാണ് കിടത്തി ചികിത്സ നിന്നുപോയത്. പിന്നീട് വർഷങ്ങൾ പിന്നിട്ടിട്ടും I P വിഭാഗം ആരംഭിക്കാത്തതിൽ വലിയ പ്രതിഷേധങ്ങൾ ഉയർന്നിരുന്നു. പുതിയ കെട്ടിടവും മറ്റ് സാങ്കേതിക വിഷയങ്ങളും പരിഹരിച്ച് ബുധനാഴ്ച മുതൽ കിടത്തി ചികിത്സ പുനരാരംഭിക്കുമെന്ന് ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സിബിച്ചൻ ജോസഫ് പറഞ്ഞു.
ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിൽ വാത്തിക്കുടി സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിൽ നാളെ കിടത്തി ചികിത്സയും ഈവനിംഗ് ഒ പിയും അതുപോലെ തന്നെ ബ്ലോക്ക് പഞ്ചായത്തിന്റെയും നാഷണൽ ഹെൽത്ത് മിഷന്റെയും സംയുക്താഭിമുഖ്യത്തിൽ തൊണ്ണൂറ്റി ഒന്ന് ലക്ഷം രൂപ മുടക്കി പണി കഴിപ്പിച്ചിട്ടുള്ള പുതിയ ബിൽഡിങ്ങുകളുടെയും ഉദ്ഘാടനം ഇടുക്കി കേരളത്തിന്റെ ആദരണീയനായ ജലവിഭവ വകുപ്പ് മന്ത്രി ശ്രീ റോഷി അഗസ്റ്റിൻ നിർവഹിക്കുകയാണ്. നമുക്കറിയാം, കോവിഡ് കാലത്ത് കോവിഡ് വ്യാപനം തടയുന്നതിന് വേണ്ടി സി എച്ച് എസുകളിലെ കിടത്തി ചികിത്സ മരവിപ്പിച്ചിരുന്നു. തുടർന്ന് നമുക്ക് നമ്മുടെ സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിൽ ആരംഭിക്കുവാനായിട്ട് പുനരാരംഭിക്കുവാനായിട്ട് കഴിഞ്ഞില്ല. എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ചുകൊണ്ട് നമുക്ക് നാളെ ഇതിന്റെ ഉദ്ഘാടനം നടത്തുവാനായിട്ട് കഴിയുന്നു എന്നുള്ളത് ഏറെ സന്തോഷകരമായ കാര്യമാണ്.
ആശുപത്രി അങ്കണത്തിൽ നടക്കുന്ന സമ്മേളനത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രാജീവ് ചന്ദ്രൻ അധ്യക്ഷത വഹിക്കും. മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം നിർവഹിക്കും. ഇടുക്കി എം പി ഡീൻ കുര്യാക്കോസ് വിശിഷ്ട അതിഥിയായി പങ്കെടുക്കും. ജില്ലാ ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ സി വി വർഗീസ് മുഖ്യപ്രഭാഷണം നടത്തും. വാത്തിക്കുടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിന്ധു ജോസ്, ജില്ലാ പഞ്ചായത്ത് അംഗം ഷൈനി സജി, ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സിബിച്ചൻ ജോസഫ്, ഗ്രാമപഞ്ചായത്ത് അംഗം മിനി ഷാജി, ജില്ലാ medical officer doctor Manoj, D P M doctor Anoop, Idukki B D O Muhammad Sabeer തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുക്കും.